ഹാഫിള് ഇബ്നുൽ ജൗസി തങ്ങൾ പറഞ്ഞു, നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ ഖദ് അഹസന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖബ്രിഹി, അല്ലാഹ് റൗളയിൽ കിടക്കുന്ന റസൂലുള്ളാഹിന്റെ ഖൽബ് വേദനിക്കും.
തങ്ങൾ പറഞ്ഞു, നമ്മളൊരു തെറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്രിഹി, അല്ലാഹ് റൗളയിൽ കിടക്കുന്ന റസൂലുള്ളാഹിന്റെ ഖൽബ് വേദനിക്കും.
എൻ്റെ പൊന്നു മോമിനിങ്ങളെ, നമ്മൾ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ട്വിറ്ററിലോ ക്രോമിലോ യൂട്യൂബിലോ ഒരു തെറ്റിനും നമ്മൾ അടിമപ്പെടാൻ പാടില്ല.
മുഅ്മിനീങ്ങളെ, നമ്മൾ വാട്സപ്പിലോ ട്വിറ്ററിലോ ക്രോമിലോ യൂട്യൂബിലോ ഒരു തെറ്റിനും നമ്മൾ അടിമപ്പെടാൻ പാടില്ല.
നമ്മൾ ഈ തെറ്റ് ചെയ്യുന്ന കാണുമ്പോൾ അവിടുത്തെ ഖൽബിന് വേദന ഉണ്ടാവും.
നമ്മൾ ഈ തെറ്റ് ചെയ്യുന്ന കാണുമ്പോൾ അവിടുത്തെ ഖൽബിന് വേദന ഉണ്ടാവും.
എന്തിനാ ആ പാവ നേതാവിനെ വേദനിപ്പിക്കണത്?
എന്തിനാ ആ പാവം നേതാവിനെ വേദനിപ്പിക്കുന്നത്?
ലോകത്ത് ആരെങ്കിലും തങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടോ?
ലോകത്ത് ആരെങ്കിലും തങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടോ?
നമുക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്ത നേതാവല്ലേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ.
നമുക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്ത നേതാവല്ലേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ.
ഒരിക്കൽ തങ്ങളോട് പറയുന്നുണ്ട്, തങ്ങളെ എനിക്ക് വേണ്ടി ഒന്ന് ദ്വാരനേരം.
ഒരിക്കൽ തങ്ങളോട് പറയുന്നത്, തങ്ങളെ എനിക്ക് വേണ്ടി ദ്വാരനേരം ഹിബ്ബാനിൽ കാണാം.
സ്വഹീഹ് ഇബ്നു ഹിബ്ബാനിൽ കാണാം. എന്താ ദ്വാരനേരൻ്റെ മോളെ?
എന്താ ദ്വാരനേരന്റെ മോളെ?
ആയിഷാന്റെ ചെറുതും വലുതും രഹസ്യവും പരസ്യവും ആയ എല്ലാ ദോഷവും പുറത്തു കൊടുക്കണേ എന്ന് ദ്വാരക്കുമോ എന്ന് ചോദിച്ചു.
ആയിഷാന്റെ ചെറുതും വലുതും രഹസ്യവും പരസ്യവും ആയ എല്ലാ ദോഷവും പുറത്തു കൊടുക്കണേ എന്ന് ദ്വാരക്കുമോന്ന് ചോദിച്ചു.
അങ്ങനെ ദ്വാരന്നു, അല്ലാഹുമ്മ അഗ്ഫിർ ലി ആയിഷ മാ അഅലനതു വമാ അസ്റർതു, എല്ലാ തെറ്റും നീ പുറത്തു.
അങ്ങനെ ദ്വാരന്നു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ മാ അഅലനതു വമാ അസ്റർതു, എല്ലാ തെറ്റും നീ പുറത്തു.
ആയിഷ ബീവിക്ക് ചിരി വന്നു.
ആയിഷ ബീവിക്ക് ചിരി വന്നു.
കാരണം എല്ലാ ദോഷവും പൊറുക്കുമെന്ന് ഉറപ്പല്ലേ.
കാരണം എല്ലാ ദോഷവും പൊറുക്കുമെന്ന് ഉറപ്പല്ലേ.
ആയിഷ ബീവി ചിരിച്ച് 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 തല ഇങ്ങനെ താഴ്ത്തിയിട്ട് തങ്ങളുടെ മടിയിൽ വീഴാറായി.
ആയിഷ ബീവി ചിരിച്ച് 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 തല തങ്ങളുടെ മടിയിൽ വീഴാറായി.
ആയിഷ ബീവിയുടെ തല പൊക്കിയിട്ട് ചോദിച്ചു, ആയിഷാക്ക് സന്തോഷമായോ?
ആയിഷ ബീവിയുടെ തല ആയിഷ സന്തോഷായോ?
യെസ്, സന്തോഷായി.
സന്തോഷം.
എങ്ങനെ സന്തോഷാവാതിരിക്കും?
എങ്ങനെ സന്തോഷാവാതിരിക്കും?
തങ്ങൾ അമ്മാതിരി ദ്വാര നടത്തി തന്നെ.
ദ്വാര നടത്തി തന്നെ.
എന്നാ ആയിഷ നീ കേട്ടോളി, ഇതേപോലെ എൻ്റെ എല്ലാ നിസ്കാരത്തിലും ഞാൻ ദ്വാരക്കാറുണ്ട് എൻ്റെ ഉമ്മത്തിന്.
എന്നാ ആയിഷ നീ കേട്ടോ, ഇതേപോലെ എൻ്റെ എല്ലാ നിസ്കാരത്തിലും ഞാൻ ദ്വാരക്കാറുണ്ട് എൻ്റെ ഉമ്മത്തിന്.
നമുക്ക് എന്നിട്ട് ആ
നമുക്ക് എന്നിട്ട് ആ നേതാവിനെ ഇന്നത്തെ സുബഹിയിൽ അസ്സലാമു അലൈക്കും അയ്യുഹൻ നബി എന്ന് പറയുമ്പോൾ ഓർത്തി നമ്മൾ.
നേതാവിനെ ഇന്നത്തെ സുബിയിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് പറയുമ്പോൾ ഓർത്തി നമ്മൾ പിന്നെ എന്ത് മഹബത്ത് എന്നാ പറയണത്?